ശ്രീ എം ജയചന്ദ്രൻ, നോക്കൂ, പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട്. അഞ്ഞൂറ് ഗ്രാം സ്വർണം എങ്ങോട്ട് പോയെന്ന് ദേവസ്വം ഉദ്യോഗസ്ഥർക്കറിയാം. ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ശില്പങ്ങൾ കടത്തിയതിൽ കമ്മീഷൻ ലഭിച്ചോ എന്ന് സംശയിക്കുന്നുണ്ട്. അങ്ങനെ തുടരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട് ഹൈക്കോടതി. ഇപ്പോഴും അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? രണ്ടായിരത്തി പത്തൊൻപത് മുതൽ, അതിന് പിന്നിലേക്ക് തൽക്കാലം നമുക്ക് മാറ്റി നിർത്താം, പത്തൊൻപത് മുതൽ ഇങ്ങോട്ടുള്ള ദേവസ്വം മന്ത്രിമാരെ, ദേവസ്വം പ്രസിഡന്റുമാരെ, ദേവസ്വം അംഗങ്ങളെയൊക്കെ അങ്ങിപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
ഇത് എന്റെ വിശ്വാസത്തിന്റെ പ്രശ്നമാണോ ഇത്? പിന്നെ കൃഷ്ണരാജ് കേൾക്കാമോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ, മനസ്സിലായി, കേൾക്കാം കേൾക്കാം.
അല്ല കേൾക്കുന്നു. ആ അല്ല, മുമ്പ് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദി ചോദിച്ചത്.
കേൾക്കാതിരുന്നതല്ല, അങ്ങയുടെ ശബ്ദത്തിൽ അവ്യക്തതയുണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചത്. ഇപ്പൊ അതൊക്കെ ആയോ?
യെസ്,
ആ അല്ല, ഇത് എന്റെ വിശ്വാസത്തിന്റെയോ വിശ്വാസമില്ലായ്മയുടെ പ്രശ്നത്തിന്റെ ഒരു ബേസിലല്ലല്ലോ നമ്മൾ ഈ ഡിബേറ്റിൽ പങ്കെടുക്കുന്നതും കാര്യങ്ങൾ പറയുന്നതും, അങ്ങനെയല്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ഈ ചർച്ചകളിൽ ജനം ടി വിയിലടക്കം മറ്റേത് ചാനലിലാണെങ്കിലും അത് ടി പി ജയചന്ദ്രൻ മാസ്റ്ററോ ശ്രീ അഡ്വക്കേറ്റ് അനിൽ വിളയിലോ പറയുന്നത് പോലെയല്ല. എനിക്ക് തരുന്ന ക്യാപ്സ്യൂൾ അനുസരിച്ചാണ് ഞാൻ പറഞ്ഞതെന്നാണല്ലോ ശ്രീ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ പറയുന്നത്. അനിൽ വിളയിൽ ഏതാണ്ട് അതേ രൂപത്തിൽ തന്നെയാണ് പറഞ്ഞത്. ഈ മീനമാതാ കൺവെൻഷന്റെ കാര്യം ശ്രീ അനിൽ വിളയിൽ അങ്ങയോടാണ് കേട്ടോ. മറ്റ് ഏതെങ്കിലും ചർച്ചകളിൽ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും പറഞ്ഞതായി ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഈ ചർച്ച വരെ ഞാൻ കേട്ടിട്ടില്ല.
താങ്കൾ പറഞ്ഞു എന്നാ പറഞ്ഞത്. താങ്കൾ മാത്രമാണ് ഇത് ഈ വിഷയം ഇതിനെ വളച്ചൊടിക്കുകയാണ്. ശ്രീ ജയചന്ദ്രൻ മാസ്റ്റർ, താങ്കൾ ഈ മീനമാതാ കൺവെൻഷൻ, മെർക്കുറി തുടങ്ങിയ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസിൽ നിന്നുകൊണ്ട് ദയവായിട്ട് ഈ ചർച്ച കൊണ്ടുപോകരുത്. ഈ കള്ളന്മാരെ
ജയേന്ദ്രൻ മാസ്റ്റർ അല്ല, എം ജയചന്ദ്രൻ.
നിൽക്കട്ടെ നിൽക്കട്ടെ
ന്യായീകരിക്കാനുള്ള ചർച്ചകൾ അവതരിപ്പിക്കരുത്.
നിൽക്കട്ടെ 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 ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ പിന്നെ ഞാൻ മറ്റൊരാളുടെ സമയത്ത് കയറി ഞാൻ ഇടപെടാറില്ല, തിരിച്ചും ഞാൻ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അത് അങ്ങനെ ഈ അങ്ങനെ കൺവെൻഷൻ ഉണ്ട് എന്ന് ആർക്കും പരിശോധിക്കാവുന്നതാണ് ഞാൻ പറഞ്ഞത്. അത് പരിശോധിക്കുകയോ പരിശോധിക്കാതിരിക്കുകയോ ഒക്കെ അവരവരുടെ യുക്തം പോലെ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതാണ് അതിന്റെ ഒരു ബേസ് ആയിട്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യം. പിന്നെ ഈ ഇതിൻ്റെ അകത്ത് ഈ എം ജയചന്ദ്രനോ ടി പി ജയചന്ദ്രൻ മാസ്റ്ററോ ഒന്നുമല്ല, അവിടുത്തെ ഭക്തരുടെ പ്രശ്നമാണ് എന്നാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറയുന്നത്. പിന്നെ അങ്ങയോട് എനിക്ക് അങ്ങ് ഒരു പ്രഗത്ഭ അഭിഭാഷകനാണല്ലോ, അത് എനിക്ക് എൻ്റെ ഒരു ഈ വിവരക്കേട് കൊണ്ടോ അല്ലെങ്കിൽ വിവരക്കുറവ് കൊണ്ടോ ഞാൻ അങ്ങയോട് സ്ട്രൈറ്റ് ആയിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. എനിക്ക് മറുപടിയും കൂടെ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്ത്യയിൽ ഇന്ത്യയിലാണ് കേട്ടോ, ഇന്ത്യയിൽ ശബരിമല ഉൾപ്പെടെ ഏതെങ്കിലും മഹാക്ഷേത്രങ്ങളിൽ ഉള്ള ഇത്ര കിലോ സ്വർണം അല്ലെങ്കിൽ ഇത്ര അളവ് രത്നങ്ങൾ എന്നൊരു കണക്ക്, അങ്ങനെ ഇൻവെന്ററി, നെറ്റ്വർക്ക് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ കൃത്യമായൊരു കണക്ക് ശബരിമല ഉൾപ്പെടെ ഏതെങ്കിലും മഹാക്ഷേത്രങ്ങളിലുണ്ടോ? പക്ഷേ നെറ്റ്വർക്ക് ഉണ്ട് കേട്ടോ, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ നമ്മള് ഈ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഒന്നര ലക്ഷം കോടി രൂപയാണ് നെറ്റ്വർത്തായിട്ട് കണക്കാക്കപ്പെടുന്നത്. ടി ടി ഡി എന്ന് പറഞ്ഞ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്ത് രണ്ടര ലക്ഷം കോടി രൂപയാണ് നെറ്റ്വർത്തായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കൃത്യമായൊരു ഇൻവെന്ററി, ഇത്ര കിലോ സ്വർണം, ഇത്ര അളവ് രത്നങ്ങൾ എന്ന് പറഞ്ഞ ഒരു സംഗതി എവിടെയെങ്കിലും ഉണ്ടോ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ? അതിപ്പോ കേ അല്ല, ഞാൻ ചോദ്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ സർ.
പറയട്ടെ.
കേരളത്തിലെ പിന്നെ പിണറായി സർക്കാരിനെയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളെയോ അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരുകളെയോ ഒക്കെ വിമർശിച്ചോളൂ, അതൊക്കെ ആർക്കും വിമർശിക്കാനും വിയോജിക്കാനുള്ള അധികാരവും അവകാശവും ഉണ്ട്. അപ്പൊ പക്ഷേ കഴിഞ്ഞ ഈ രണ്ടായിരത്തി പതിനാല് മുതൽ പിന്നെ പ്രധാനമന്ത്രി ആയിട്ട് ഈ രാജ്യം ഭരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിയാണ്. ബി ജെ പി ആണ് ഭരണകക്ഷി, എൻ ഡി എ ആണ് ഭരണമുന്നണി. അപ്പൊ അവിടെ അത്തരത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനൊരു കൃത്യമായൊരു കണക്ക് ഉണ്ടാവാൻ ഇപ്പോഴും സാധിക്കാതെ പോകുന്നത്? എൻ്റെ അറിവ് ഞാൻ ആദ്യമേ പറഞ്ഞില്ല, എൻ്റെ വിവരക്കേടാണെങ്കിൽ അത് താങ്കൾ തിരുത്തിക്കൊള്ളുക. ഞാൻ തിരുത്താൻ സന്നദ്ധനായിക്കൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അത്ര ഒരു ഇൻവെന്ററി ഇല്ലെന്നാണ് എൻ്റെ ധാരണ. അത് അതൊരു കാര്യം. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക തന്നെ വേണം. കാരണം ഭക്തർ സമർപ്പണപൂർവ്വം കൊടുക്കുന്നതാണിത്, അല്ലാതെ ആരെങ്കിലും നിർബന്ധിച്ചിട്ട് കൊടുക്കുന്നതല്ലല്ലോ. മുപ്പത് കിലോ വിജയ് മല്യ കൊടുത്തത് ഒരാൾ നിർബന്ധിച്ചിട്ടില്ല, ഏതെങ്കിലും ഭരണാധികാരികളോ ബോർഡോ പറഞ്ഞിട്ടൊന്നുമല്ല കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സമർപ്പണമാണ്, വിശ്വാസത്തിന്റെ പേരിലാണ്. അങ്ങനെയാണ് പലരും എല്ലാ ക്ഷേത്രങ്ങളിലും കൊടുക്കുന്നത്. പക്ഷെ അതിന് കണക്കില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ഒരു ചോദ്യം. രണ്ടാമത്, ഈ കണക്കില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ മുമ്പിൽ നിൽക്കുന്നു, പിറകിൽ ഒരുപാട് കള്ളന്മാർ പിന്നിലേക്കുണ്ടെന്ന് പറയുന്നു. അതടക്കമുള്ള കള്ളന്മാർ വരുന്നത് അത്തരത്തിലുള്ള കണക്കില്ലായ്മ പ്രശ്നം കൂടെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിയോജിപ്പ് ഞാൻ അക്കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ താങ്കൾ ചോദിച്ച അഡ്വക്കേറ്റ് കൃഷ്ണരാജല്ല, ആങ്കർ ചോദിച്ച ചോദ്യത്തില് ഈ അത്തരത്തിൽ ഏത് തരത്തിലുള്ള പിന്നെ തെറ്റല്ല, അനീതി അനീതി ഉണ്ടായാൽ പോലും അത് നിശ്ചയമായും നിയമത്തിന്റെ വഴിയിൽ തിരുത്തപ്പെടുക തന്നെ വേണം. അതിന് പര്യാപ്തമായ ഒരു നിലയിലാണ് ഹൈക്കോടതി ഈ കേസിൽ ഇടപെട്ടിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു നിയമസാക്ഷരതയിൽ നിന്ന് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാര്യങ്ങൾ. അത് അത് എത്രത്തോളം ഫലപ്രദമായി വരും എന്നുള്ളത് അന്ന് തന്നെ ഏതാ പത്താം തീയതി ഈ കേസ് എസ് ഐ ടി ഉത്തരവിടുമ്പോൾ തന്നെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. ഇന്ന് പിന്നെ കേൾക്കുന്നുണ്ട്, ഹൈക്കോടതി കേൾക്കുന്നുണ്ട് എന്നുള്ള വിവരം, ഈ ഇരുപത്തൊന്നിന് കേൾക്കുന്നുണ്ടെന്നുള്ള വിവരം അത് അതുപോലെ തന്നെ ഇന്ന് വന്നിട്ടുമുണ്ട്. ഇനിയിപ്പോ നവംബർ അഞ്ചിനാണ് കേൾക്കുന്നതെന്ന് ഇന്ന് പറഞ്ഞിട്ടുമുണ്ട്. ആ തരത്തിൽ ക്രമബദ്ധമായിട്ടുള്ള
ശരി, അഡ്വക്കേറ്റ് കൃഷ്ണരാജ് മറുപടി.